Hi all, welcome to summer flowers. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താമരപ്പോട്ടിൽ പായൽ വരുന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്രതിവിധിയെക്കുറിച്ചും ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പായലുകൾ അഥവാ ആൽഗേൻസ് എന്ന് പറയുന്നത് താഴെ തട്ടിലുള്ള ഒരു സസ്യവർഗ്ഗമാണ്. വെള്ളവും ഈർപ്പവും കിട്ടുന്ന എല്ലായിടത്തും നമ്മൾ പായൽ കണ്ടിട്ടുണ്ടാവും. ഇത് വളരാനായിട്ടുള്ള പോഷകഘടകങ്ങൾ എല്ലാം ഒത്തു വരുമ്പോഴാണ് ആൽഗേൻസ് രൂപപ്പെടുന്നത്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയും. ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്ന മണ്ണാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് ജൈവാംശമുള്ള മണ്ണ് നമ്മൾ പോട്ടിങ്ങിന് ഉപയോഗിക്കുമ്പോൾ പായൽ പെട്ടെന്ന് വരാൻ അത് കാരണമാവും. മണ്ണ് സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് ജൈവാംശമുള്ള മണ്ണ് നമുക്ക് ഒഴിവാക്കാം. അതായത് ഇലകളോ തടിക്കഷ്ണങ്ങളോ അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ അഴുകിക്കിടന്ന മണ്ണ് നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ നമ്മൾ അടിവളമായിട്ട് ഉപയോഗിക്കുന്ന ജൈവവളം അധികമാവാതെ നോക്കുക. നിങ്ങളത് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പായൽ വരും. രണ്ടാമതായിട്ട് അമിതമായ രാസവളപ്രയോഗം ചെയ്യാതെ നോക്കുക. രാസവളപ്രയോഗം പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ചെടിക്കുള്ളിലേക്ക് ഇറക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വെള്ളത്തിൻ്റെ നിറം മാറുന്നുണ്ടെന്ന് ഉണ്ടെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമ്മൾ വെള്ളം ചേഞ്ചാക്കി കൊടുക്കുക. പിന്നെ ആൽഗയുടെ വളർച്ച ലൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ഇത് അധികമായിട്ട് കാണും. ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ ഇത് അധികമായിട്ട് കാണും. അതുപോലെ മഴക്കാലത്ത് ഇതിൻ്റെ വളർച്ച കുറവായിരിക്കും. വേനൽക്കാലത്ത് കാണുന്ന അത്ര തന്നെ മഴക്കാലത്ത് നമ്മൾ കാണാറില്ല. പായലുകൾ പലതരത്തിലുണ്ട്. പൊതുവേ നമ്മൾ ടബിൽ കണ്ടുവരുന്നത് ഫിലമെൻ്റ് ആൽഗ എന്ന് പറയുന്ന പായലാണ്. നല്ല ആരോഗ്യമുള്ള ചെടിയിൽ പായൽ അങ്ങനെ അങ്ങനെയൊന്നും കാണാറില്ല. നമ്മൾ നടുന്ന മണ്ണിൻ്റെ പോഷകങ്ങളെല്ലാം വലിച്ചെടുത്ത് അത് നല്ല രീതിയിൽ തന്നെ വളരും. നല്ലപോലെ പായലുള്ള ടബിൽ നോക്കിയാൽ അതിൻ്റെ ചെടിയുടെ വളർച്ച മുരടിച്ച് നിൽക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ പോഷകങ്ങൾ മുഴുവൻ വെള്ളത്തിൽ തന്നെ നിൽക്കുന്നത് കൊണ്ടാണത്. ഇതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത് നമ്മൾ പൊങ്ങി വരുന്ന പായൽ എന്തെങ്കിലും കോല് ഉപയോഗിച്ച് നീക്കം ചെയ്യുക. പിന്നെ നമ്മൾ മറ്റ് വാട്ടർ പ്ലാന്റ് ഏതെങ്കിലും അസോളയോ അല്ലെങ്കിൽ ഡക്ക് വീഡോ ഇതിലേതെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാനുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള വളം അത് വലിച്ചെടുക്കും. പ്ലാന്റ് നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അറിയാത്തവർക്കൊക്കെ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.